അന്ധത ബാധിച്ചവർക്ക് പോലും പെൻഷൻ നൽകാത്ത പിണറായി സർക്കാർ.
ഞങ്ങൾക്ക് വീട് വീടുകളിൽ പോലും ഞങ്ങൾ അധികപ്പറ്റായി കാണുന്നവരുണ്ട്. ഞങ്ങൾക്കൊക്കെ ഈ ഒരു പെൻഷനാണ് ആകെ കിട്ടുന്നൊരു വരുമാന മാർഗം.
ആ അവർ ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ തരുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും കയറിയത്.
പെൻഷൻ ഒരു തുച്ഛമായ രീതിയിലെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാഴ്ചയില്ലാത്ത പല കുടുംബങ്ങളും മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാനുള്ള വക പോലും ഇല്ലാതെ മരണത്തിൻ്റെ വക്കിലാണ്.
അവസ്ഥ വെച്ചാൽ തന്നെ എങ്ങനെയോ കഴിഞ്ഞു. പെൻഷൻ്റെ അതാണ് പെൻഷൻ പൈസ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിലാണ്.
അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, നിങ്ങളാണ്ട് വരും നമ്മളോട് കിട്ടാ. അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, ആണ് വരും. ചൂലും കെട്ടെടുത്ത് ആട്ടും ഞാൻ.
ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ ഈ പാവപ്പെട്ട ഭിന്നശേഷിക്കാരുടെ ദീനരോദനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുജന പ്രസ്ഥാനങ്ങളെയും മനുഷ്യാവകാശ സംഘടനകളെയും അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ സമരം ഞങ്ങൾ.
നമസ്കാരം. അന്ധത ബാധിച്ചവർക്ക് പോലും പെൻഷൻ നൽകാത്ത പിണറായി സർക്കാർ ആറു മാസമായി ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടാതെ വലയുകയാണ് അന്ധത ബാധിച്ച ജനങ്ങൾ. ഇപ്പോൾ നിയമസഭയിലേക്ക് മാർച്ചുമായി പ്രതിഷേധവുമായി അവർ എത്തിയിരിക്കുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഉറപ്പ് തരണം, അല്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല. പാലക്കാട് ജില്ല, കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല, അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, നിങ്ങളാണ്ട് വരും നമ്മളോട് കിട്ടാ. അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, ആണ് വരും. ചൂലും കെട്ടെടുത്ത് ആട്ടും ഞാൻ.
അവസ്ഥ വെച്ചാൽ തന്നെ എങ്ങനെയോ കഴിഞ്ഞു. പെൻഷൻ്റെ അതാണ് പെൻഷൻ പൈസ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിലാണ്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ.
ജില്ല പല ജില്ലകളിൽ നിന്ന് ഇതിനായിട്ട് ഞങ്ങൾ വന്നാണ് ഈ പ്രതിഷേധ സർക്കാരിനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ഈ ഒരു ഞങ്ങൾക്ക് ആറ് മാസത്തെ പെൻഷനാണ് ഇപ്പം നിരോ നിർത്തി വെച്ചിരിക്കുന്നത്. പലരും ഞങ്ങൾ അറിയാലോ, ബ്ലൈൻഡ്. ഞങ്ങൾക്ക് വീട് വീടുകളിൽ പോലും ഞങ്ങൾ അധികപ്പറ്റായി കാണുന്നവരുണ്ട്. ഞങ്ങൾക്കൊക്കെ ഈ ഒരു പെൻഷനാണ് ആകെ കിട്ടുന്നൊരു വരുമാന മാർഗം, ഞങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഒരു പെൻഷൻ ഞങ്ങൾക്ക് തികയുന്നില്ല. സാധാരണഗതിയിൽ സാമൂഹ്യ പെൻഷൻ സാധാരണക്കാർക്ക് കൊടുക്കുന്നതിൽ ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ ഭിന്നശേഷിക്കാർക്ക് കൊടുക്കണമെന്നാണ് ആർ പി ഡി ആക്ട് പ്രകാരം. പക്ഷെ അതും ഈ സർക്കാർ വന്നതോടുകൂടി നിർത്തലാക്കി. എന്നാൽ ഉള്ള പെൻഷനെങ്കിലും കൃത്യമായിട്ട് മാസം മാസം തരികയാണെങ്കിൽ അതും ഇല്ല. സർക്കാരിന് കേരളം മുഴുവൻ ചുറ്റി ആർഭാടം കാണിക്കാൻ കാശുണ്ടല്ലോ. ഞങ്ങളുടെ കാര്യം എന്താ മനസ്സിലാക്കാത്തത്? ഞങ്ങളുടെ വേദന എന്താ മനസ്സിലാക്കാത്തത്?
ആ അവർ ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ തരുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും കയറിയത്. ഞങ്ങളുടെ പെൻഷൻ ഈ വോട്ട് കൊണ്ട് മാത്രമാണ് അവർ ജയിച്ചത് ഈ രണ്ടാമത്തെ തവണയും. എന്നിട്ട് അവർ ഞങ്ങളോട് കാണിക്കുന്ന എന്താണ്? ആറ് മാസമായി ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാത്തത്. വീട്ടിൽ അച്ഛനും അമ്മയൊന്നുമില്ല, ഏട്ടൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ അഞ്ചാറ് മാസമായില്ല പെൻഷൻ കിട്ടാതെ, ഒരു കാര്യവും നടക്കുന്നില്ല. നമ്മൾ ആയിരത്തി ആയിരത്തി അറുന്നൂറ് ഇപ്പം ആറ് മാസമായി കിട്ടാതെ.
എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, ജ്യേഷ്ഠന്മാർ അവരൊക്കെയാണ്. അവർ ഞങ്ങൾ സാധാരണ ആർക്കും ജോലിയൊന്നുമില്ല.
അതായത് ഞങ്ങൾ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ കാഴ്ചയില്ലാത്ത സുഹൃത്തുക്കൾ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഇവിടെ ബുദ്ധിമുട്ടി വന്നിട്ടുള്ളത് ആറ് മാസമായി മുടങ്ങിക്കിടക്കുന്ന തുച്ഛമായ ഭിന്നശേഷി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഏകദേശം അൻപത്തഞ്ച് രൂപയിൽ താഴെയുള്ള പെൻഷൻ പോലും ഈ തീവ്ര ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നൽകിയിട്ടില്ല. അത് ആറ് മാസമായിട്ട് പോലും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, സർക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ സാമൂ സാമ്പത്തികമായി പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് ക്ഷേമ പെൻഷൻ നൽകാത്തത് എന്ന് പറയുന്നു. അതും ശരിയായ കാര്യമല്ല. കാരണം അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ്റെ ഗണത്തിൽ ഏറ്റവും അവശ വിഭാഗക്കാരായിട്ടുള്ള ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തുന്നത് ആർ പി ഡി ആക്ടിനെതിരാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ സെക്ഷൻ ഇരുപത്തഞ്ച് ചാപ്റ്റർ ഫൈവ് സബ് സെക്ഷൻ ഒന്ന് പ്രകാരം പറയുന്നത് മറ്റു ആനുകൂല്യങ്ങളെക്കാൾ ക്ഷേമ പദ്ധതിയേക്കാൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഭിന്നശേഷിക്കാർക്ക് ആനുകൂല്യം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക ബാധ്യത മറികടക്കുന്നതിന് വേണ്ടി ഉള്ള കാര്യവും പറയുന്നുണ്ട്. സെക്ഷൻ എൺപത്തെട്ട് പ്രകാരം ചാപ്റ്റർ ഫൈവിൽ പറയുന്നത് നിങ്ങൾ ഇതിനു വേണ്ടി ഡിസബിലിറ്റി ഫണ്ട് രൂപീകരിക്കണമെന്ന് ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കി ആർ പി ഡി ആക്ടിൽ പറയുന്നുണ്ട്, വ്യക്തമാക്കി പറയുന്നുണ്ട്. നമുക്കറിയാം, കോവിഡ് ദുരന്തത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ സി എസ് ആർ ഫണ്ട് മുഖേനയും മറ്റു ഫണ്ട് മുഖേനയും നമ്മൾക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ശതമാനമുള്ള ഭിന്നശേഷിക്കാർക്ക് എന്ത് ഈ പാവങ്ങൾക്ക് പെൻഷൻ ഒരു തുച്ഛമായ രീതിയിലെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാഴ്ചയില്ലാത്ത പല കുടുംബങ്ങളും മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാനുള്ള വക പോലും ഇല്ലാതെ മരണത്തിൻ്റെ വക്കിലാണ്. Kerala federation of the blind പോലെയുള്ള ഉത്തരവാദിത്തമുള്ള സംഘടനകളാണ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും തുട്ടുനാണയങ്ങൾ ഒക്കെ സഹായമായി അവരെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ഇതിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു തടസ്സം പറഞ്ഞ് ഒരിക്കലും ഒരിക്കലും ഇത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇനിയും നിഷേധിക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ സമരത്തിലേക്ക് നയിക്കുന്നതാണ്. നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് ഒരു ധാരണ ഉണ്ട്, അത് അറുപത് ലക്ഷം പേരുടെ ഫണ്ട് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പ്രശ്നമാകും. ഇവന്മാർ ഒരു രണ്ട് ലക്ഷം പേരല്ലേ ഉള്ളൂ, അവരെത്ര ബുദ്ധിമുട്ടിക്കോട്ടെ. പക്ഷേ നമ്മൾ അവർക്ക് കൊടുക്കാതെ ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഭരണം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് മിഥ്യാധാരണയാണ്. കേരളത്തിലെ പ്രബുദ്ധരായ ജനം ഈ ഭിന്നശേഷി സമൂഹത്തിൻ്റെ വേദനകൾ, അതിൻ്റെ അയൽ അവിടെയുള്ള അയൽവാസികൾ, അവിടുത്തെ ജനങ്ങൾ, ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ ഈ പാവപ്പെട്ട ഭിന്നശേഷിക്കാരുടെ ദീനരോദനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുജന പ്രസ്ഥാനങ്ങളെയും മനുഷ്യാവകാശ സംഘടനകളെയും അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ സമരം ഞങ്ങൾ ചെയ്യാൻ നിർബന്ധിതമാകും. അതിനിടവരുത്തരുതേ എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇത് മീഡിയാസ് ഇതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി മനുഷ്യാവകാശ പ്രശ്നം എന്ന രീതിയിൽ, ഭരണ പ്രതിപക്ഷം എന്ന രീതിയിലല്ല, മനുഷ്യാവകാശ പ്രശ്നം എന്ന രീതിയിൽ എല്ലാ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ട കോൺട്രിബ്യൂഷൻ രണ്ടായിരത്തി ഒൻപതിൽ മുന്നൂറ് രൂപ മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് കാലോചിതമായി ആയിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നുള്ള ഡിമാൻഡ് കൂടി ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴേ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടുന്നത്, അതുപോലും ആറുമാസമായി കിട്ടിയിട്ട്.
മാസം തോറും ലഭിക്കുന്ന തുച്ഛമായ പെൻഷൻ തുക ലഭിക്കാതെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് ഈ പാവങ്ങളുടേത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.